എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് പുരുഷന്മാർക്കുള്ള ഫോർപ്ലേയെ കുറിച്ചാണ്. പല വീഡിയോകളിലും സ്ത്രീകൾക്കുള്ള ഫോർപ്ലേയാണ് നാം കണ്ടിട്ടുള്ളത്. എന്നാൽ പുരുഷന്മാർക്കും എത്തരത്തിൽ ഫോർപ്ലേ ചെയ്ത് കൊടുക്കണം എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാരും ഫോർപ്ലേ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ പുരുഷന്മാർക്ക് സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുകയും ഉത്തേജനം പെട്ടെന്ന് സംഭവിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫോർപ്ലേക്ക് ഈ സമയത്ത് അമിതമായി പ്രാധാന്യം കൊടുക്കാറില്ല എന്നതാണ് വാസ്തവം. എന്നാൽ സ്ത്രീയെ പോലെ തന്നെ പുരുഷന്മാരും ടൈമിംഗ് കൂട്ടിക്കിട്ടുമ്പോൾ ഇതുപോലെ ഫോർപ്ലേ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ തൻ്റെ സ്ത്രീ പങ്കാളി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് പിന്നീട് തൻ്റെ പങ്കാളിയോട് കൂടുതൽ താല്പര്യമായിരിക്കും. അപ്പോൾ ഇതിനായി ചെയ്യേണ്ട കാര്യങ്ങൾ അതുപോലെ അതുപോലെ സ്ത്രീകൾക്ക് ചെയ്യുന്നത് പോലെ തന്നെ പുരുഷനും ശ്രദ്ധിക്കുക, ചെയ്തു കൊടുക്കുക. അതേ സ്ത്രീകളുടെ വളരെ സെൻസിറ്റീവായ ഭാഗങ്ങൾ അഥവാ കഴുത്തിൻ്റെ പുറകുവശം, അവരുടെ മുടിയുടെ ഇതളുകൾ, അതുപോലെ തന്നെ പുറംവശം, നിതംബം, സ്തനഞെട്ടുകൾ, കക്ഷം, തുടയിടക്കുകൾ, പൊക്കിൾ, കാലിൻ്റെ പുറകുവശം, കാൽവിരലുകൾ ഇവയെല്ലാം വളരെ സെൻസിറ്റീവായ ഭാഗങ്ങളാണ്. ഇത് സ്ത്രീയെ പോലെ തന്നെ പുരുഷനും ആഗ്രഹിക്കുന്ന സ്ത്രീ സ്പർശനങ്ങളാണ് ഇത്തരം ഭാഗങ്ങളിൽ. അപ്പോൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ പുറകുവശത്തിലൂടെ പതിയെ തുടങ്ങാം. കഴുത്തിൻ്റെ പുറകുവശത്തിലൂടെ പതിയെ നിങ്ങളുടെ ചുംബനമോ സ്പർശനമോ കഴിഞ്ഞതിന് ശേഷം പുറം ഭാഗത്തിലൂടെയും അതുപോലെ നിങ്ങളുടെ പങ്കാളിയുടെ കക്ഷം എന്നീ ഭാഗങ്ങളിലൂടെ നിങ്ങളുടെ വിരലിൻ്റെ സ്പർശനവും അതുപോലെ നിങ്ങളുടെ ചുണ്ടിൻ്റെ സ്പർശനവും പുരുഷന്മാർ ഏറെ ആഗ്രഹിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പർശനം പുരുഷന്റെ തുടയിടുക്കുകളിലും നിങ്ങളുടെ മൃദുവായുള്ള തലോടലുകളും നിങ്ങളുടെ ലാളനയും പുരുഷന്മാരേറെ ആഗ്രഹിക്കുന്നതാണ്. അതുപോലെ തന്നെ പുരുഷന്മാരുടെ കാലുകൾ കാലുകൾ കാലോട് കാലുകൾ കോർത്ത് പതിയെ പിണഞ്ഞു കിടക്കുന്നതും പുരുഷന്മാർക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും എടുത്ത് പുരുഷന് ഫോർപ്ലേ കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ മുഴുകുകയാണെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള സെക്സ് കൂടുതലായി പുരുഷന്മാർ ആഗ്രഹിക്കുന്ന, അതുപോലെ തന്നെ കൂടുതൽ സംതൃപ്തിയേകുന്ന ഒന്നായി തീരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.